വളരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മലപ്പുറം ജില്ലയിലെ കഞ്ഞിപ്പുരയിലുള്ള നമ്മുടെ ടോൾ പ്ലാസ കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലേക്ക് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അടുത്ത ടോൾ പ്ലാസ വരുന്ന സ്ഥലം മാമ്പുഴപ്പാലം. മാമ്പുഴപ്പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് അടുത്ത ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കോഴിക്കോട് ജില്ലയിലേക്ക് കടന്ന് നമ്മൾ എത്തുന്ന ആദ്യ ടോൾ പ്ലാസയുടെ വർക്കുകൾ എവിടം വരെ എത്തി, എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ.
നമ്മുടെ മാമ്പുഴ പാലം, മാമ്പുഴ പാലത്തിലെ ഈ ഒരു ഭാഗത്താണ്.
ഇവിടെ കുറച്ച് ഗതാഗത കുരുക്കുണ്ട്, ജോലികൾ നടക്കുന്നത് കൊണ്ട്. കെ എം സി ആണ് ഇവിടുത്തെ ഈ ഒരു വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. കാര്യങ്ങളൊക്കെ അതിവേഗം നടക്കുന്നുണ്ട് ഇവിടെ. മുമ്പേ പറഞ്ഞ പോലെ കോഴിക്കോട് ജില്ലയിലേക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കടന്നാൽ ഈ മാമ്പുഴ പാലത്തിൻ്റെ അടുത്താണ് ഈ ഒരു ടോൾ പ്ലാസ ഉള്ളത്. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ട് ഈ ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ്. ഇതുപോലെ മറുഭാഗത്തും ഇതുപോലെയുള്ള മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് ബിൽഡിങ്ങൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ സൈഡുകളിൽ ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു വീഡിയോയിൽ കാണാം. എല്ലാ യന്ത്രങ്ങളും ഇവിടെ ഉണ്ട്. കാര്യങ്ങളൊക്കെ അതിവേഗം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ടോൾ പ്ലാസയുടെ എവിടെ വരെ എത്തി ഇവിടുത്തെ കാഴ്ചകൾ ഈ ഒരു വീഡിയോയിൽ കാണാം. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഗതി, സൂപ്പറാണ്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷ് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല രസമുണ്ടാവും ഈ ഒരു ടോൾ പ്ലാസ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച കാണാം.
ഇവിടെ ഭാരമേറിയ വാഹനങ്ങളൊക്കെ തൂക്കി കണക്കാക്കാനുള്ള സ്ഥലമാണ്. ബിൽഡിങ്ങുകൾ സൈഡിലൊക്കെ വരുന്നുണ്ട്.